Bigg Boss Malayalam season 7-ന്റെ vacant episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഡേ ആയിരുന്നു. അപ്പോൾ രേണു സുധി പുറത്തു പോയിട്ടുണ്ട് ഇന്ന്. വളരെ സന്തോഷം തോന്നി. കാരണം എന്താന്ന് വെച്ചാല് രേണു സുധി ആണെങ്കിൽ നമ്മൾ കാണുന്നതാണ്, 24 മണിക്കൂറും ക്യാമറയുടെ മുന്നിൽ ചെന്നിട്ട് എനിക്ക് വീട്ടിൽ പോണം വീട്ടിൽ പോണം എന്ന് പറഞ്ഞിട്ട് കരച്ചിലോട് കരച്ചിലായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് രേണുസുധിയുടെ ആ ഒരു ആഗ്രഹം ലാലേട്ടൻ വന്നിട്ട് സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോ ശരിക്കും എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ ഇനിയായിരിക്കും രേണുസുധി അത് ഓർത്തിട്ട് വിഷമിക്കാനായിട്ട് പോകുന്നത്. കാര്യം എന്തെന്ന് വെച്ചാൽ ഈ ഒരു വീടിനകത്ത് നിന്നപ്പോൾ അവർക്ക് അതുമായിട്ട് പൊരുത്തപ്പെട്ടു പോവാൻ കഴിയാതെ വന്നു. അതായത് ഒരാഴ്ചയൊക്കെ കഴിയുന്നതിന് മുമ്പ് തന്നെ പുള്ളിക്കാരത്തി ആകെ ഡൗൺ ആയി. പിന്നീട് പുള്ളിക്കാരത്തിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. തലയിലെ പേനിന്റെ ആ ഒരു ബുദ്ധിമുട്ട്, തലവേദന ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്ന, അപ്പൊ ഇതൊക്കെ അതിനൊരു തടസ്സമായിരുന്നു. ഓരോ ടാസ്ക് കഴിയും തോറും പുള്ളിക്കാരത്തി കൂടുതൽ കൂടുതൽ ക്ഷീണിച്ചു വന്നു. അങ്ങനെ പുള്ളിക്കാരത്തി തന്നെ എപ്പോഴും കരച്ചിലും പിഴിച്ചിലും, എനിക്ക് പോണം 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 എന്ന് പറഞ്ഞിട്ട് 100 പ്രാവശ്യം ഒരു ദിവസം തന്നെ നമ്മൾ ലൈവിൽ കണ്ടാൽ തന്നെ അറിയാം, ലൈവിലൊക്കെ പുള്ളിക്കാരത്തിയെ മഷിയിട്ട് നോക്കിയാൽ പോലും കാണാനില്ല. ഉള്ള സമയത്താണെങ്കിലോ വീട്ടിൽ നിന്നും പുറത്തു പോകണം എന്നുള്ള കരച്ചിലും. അപ്പൊ എന്തായാലും കഴിഞ്ഞ തവണ തന്നെ ലാലേട്ടൻ വന്നപ്പോഴത്തേക്ക് ചോദിച്ചതാണ്, രേണുവിന് പുറത്ത് പോണോ, പോണമെങ്കിൽ പറ, ഇപ്പൊ പോവാം എന്നൊക്കെ പറഞ്ഞപ്പോ അന്നേരം അവര് ഓക്കെ പറഞ്ഞു നിന്നു, കുഴപ്പമില്ല ലാലേട്ടാ നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ട് നിന്നു. അതിനുശേഷം വീണ്ടും മെന്റലി ഡൗൺ ആയി, വീണ്ടും കരച്ചിലായി. അങ്ങനെ ഇന്ന് വന്നപ്പോഴത്തേക്ക് അദ്ദേഹം ചോദിക്കുന്നു, രേണുവിന് എന്താ പുറത്തേക്ക് പോണോ, ആ പരിഹാരം ഉണ്ടാക്കി തരാം എന്നൊക്കെ പറയുന്നു. അപ്പൊ രേണു ഇങ്ങനെ മിണ്ടാണ്ട് നിൽക്കുന്നു. രേണുവിനാകെ ഇനി അന്നേരം രേണുവിന് അല്ല ലാലേട്ടാ അതുകൊണ്ടല്ല, പിന്നീട് ഞാൻ ഇടയ്ക്കൊക്കെ അങ്ങ് വല്ലാണ്ട് ട്രോമയിലായി പോകുന്നുണ്ട്, അപ്പൊ അതുകൊണ്ടാണ് ചില സമയത്തൊക്കെ കുഞ്ഞിന്റെയൊക്കെ കാര്യം ചിന്തിക്കുമ്പോഴുള്ള വിഷമം കൊണ്ട്, ആ കുഴപ്പമില്ല അതിനൊക്കെ പരിഹാരം ഞാൻ ഉണ്ടാക്കി തന്നേക്കാം, പിന്നീടാവട്ടെ എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു വെച്ചു. പിന്നീട് വീട്ടിനകത്തേക്ക് പോകുന്നു. എല്ലാവരും ചേർന്നിട്ട് പിന്നെ നമ്മുടെ അക്ബറും നമ്മുടെ നിവിനും കൂടെ ചേർന്നിട്ട് ഓണപ്പാട്ടൊക്കെ പുള്ളിക്കാരന് വേണ്ടിയിട്ട് പാടിക്കൊടുക്കുന്നു. ബിഗ് ബോസ് വീട്ടിനുള്ളിലെ ഓരോ വ്യക്തികളെ കുറിച്ചിട്ട് കൂടി അവരുടെ ഓരോ കാണിച്ച പ്രവൃത്തികളൊക്കെ വെച്ചിട്ടാണ് നമ്മുടെ അക്ബർ മനോഹരമായിട്ട് പാട്ടൊക്കെ പാടിക്കൊടുക്കുന്നു. അതിനുശേഷം ബിന്നി അനുമോളുടെ നേതൃത്വത്തിലുള്ള ഒരു തിരുവാതിരക്കളി തന്നെ ലാലേട്ടന്റെ മുന്നിലുണ്ടായിരുന്നു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ രേണുവിനോട് പറയുകയാണ്, ആ താനെപ്പോഴും ഇവിടെ കരച്ചിലായിരുന്നല്ലോ വീട്ടിലേക്ക് പോണം പോണം എന്ന് പറഞ്ഞിട്ട്, അപ്പൊ എന്തായാലും ആ ഒരു ആഗ്രഹത്തിന് ഇന്നൊരു തീരുമാനം ഉണ്ടാക്കാം കേട്ടോ, ഞാൻ പോകുമ്പോഴേ ഇതേ ഇപ്പൊ എന്റെ കൂടെ അങ്ങ് വന്നേരെ എന്ന് പറയുകയാണ്. അങ്ങനെ രേണുസുധി അന്നേരം വല്ലാണ്ടങ്ങായി. പുള്ളിക്കാരത്തിയെ തൊട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീട്ടുകാരെല്ലാരും വന്നിട്ട് പുള്ളിക്കാരത്തിക്ക് ഹഗ് കൊടുക്കുന്നു, ഉമ്മ കൊടുക്കുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടി ശരിക്കും രേണുസുധി പോയപ്പോ ആരും അങ്ങനെ കരയുന്നതായിട്ടൊന്നും കാണിച്ചിട്ടില്ല. ആർക്കും അങ്ങനെ വലിയ സങ്കടം തോന്നിയിട്ടില്ല. കാരണം പുള്ളിക്കാരത്തിക്കാണെങ്കിൽ പൊയ്ക്കോളാൻ വയ്യാത്ത വെപ്രാളത്തിൽ നിന്നതുകൊണ്ട് തന്നെ ആർക്കും പൊയ്ക്കോട്ടെ പാവം എന്നുള്ളൊരു ആ ഒരു അങ്ങനെ ഒരു മെന്റാലിറ്റി ആയിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു വീക്കെൻഡിലെ ഒരു ഭാഗ്യം രേണു സുധിക്ക് ഉണ്ടായിരുന്നു. വീട്ടിനകത്ത് വന്ന് ലാലേട്ടൻ തന്നെ ഡയറക്റ്റ് വിളിച്ചോണ്ട് പോയിരിക്കുകയാണ് നമ്മുടെ രേണു സുധിയെ. അങ്ങനെ രേണു സുധി എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് പുള്ളിക്കാരത്തി ബിഗ് ബോസ് വീടിന്റെ പടി ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷേ പടിയിറക്കത്തിന് മുമ്പ് തന്നെ ലാലേട്ടൻ ഒരു കാര്യം രേണു സുധിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മറ്റൊന്നുമല്ല, ശരിക്കും നിങ്ങൾ ഇവിടെ നിന്ന് ഇപ്പൊ പോവേണ്ട ആളൊന്നുമല്ല, പിന്നെ പ്രേക്ഷകരുടെ തീരുമാനം അനുസരിച്ചല്ല നിങ്ങൾ പോകുന്നത്. നിങ്ങൾ എപ്പോഴും ക്യാമറയിൽ നോക്കിക്കൊണ്ട് എനിക്ക് പോണം പോണം എന്നിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സാധാരണ ഇങ്ങനെ ഒരാൾ വന്നിട്ട് പോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലൊന്നും ഞങ്ങൾ വിടുന്നതല്ല. പക്ഷെ നിങ്ങൾക്ക് തീരെ താല്പര്യമില്ല. നിങ്ങൾ ഇങ്ങനെ എപ്പോഴും അത് തന്നെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളെ പുറത്തേക്ക് വിടുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ പ്രേക്ഷക വിധി നിങ്ങളെ ഇപ്പോഴൊന്നും പുറത്തേക്ക് വിടേണ്ടതല്ല എന്ന് പറയുന്നു. അതായത് അദ്ദേഹം പറയാൻ തന്നെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വോട്ടിന്റെ കുറവ് കൊണ്ടല്ല പുള്ളിക്കാരത്തിക്ക് അവിടെ നിന്ന് പോവേണ്ടി വരുന്നത്, സ്വന്തം തീരുമാനം കൊണ്ട് മാത്രമാണ് എന്ന് രേണു സുധിയെ അറിയിക്കുകയാണ്. രേണു സുധി പ്രേക്ഷകരോടൊക്കെ നന്ദി പറഞ്ഞു. അങ്ങനെ നമ്മുടെ ബിഗ് ബോസ് വീടിന്റെ പടി ഇറങ്ങിയിരിക്കുകയാണ് രേണു സുധി. ശരിക്കും രേണു സുധിക്ക് ആ ചെയ്തത് മണ്ടത്തരമായി പോയി എന്ന് തോന്നുന്നത് ഇപ്പോഴല്ല, ഇനി അതൊക്കെ തോന്നുന്നത് പുള്ളിക്കാരത്തി ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയി കഴിയുമ്പോ പുള്ളിക്കാരത്തിക്ക് മനസ്സിലാവും പുള്ളിക്കാരത്തിക്ക് പ്രേക്ഷകരുടെ നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ടായിരുന്നു, ജനപിന്തുണ ഉണ്ടായിട്ടും 10-50 ദിവസം അവിടെ തികച്ചു നിൽക്കാൻ പറ്റുന്ന ഒരു മത്സരാർത്ഥിയാണ് താൻ എന്ന് മനസ്സിലായി കഴിയുമ്പോഴായിരിക്കും രേണു സുധിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് മനസ്സിലാവുന്നത്. അതുവരെ രേണുവിനൊന്നും മനസ്സിലാവില്ല. അപ്പോൾ എന്തായാലും രേണു പുറത്തു പോയിരിക്കുകയാണ്. അത് വളരെ നന്നായി എന്ന് ഞാൻ പറയുള്ളൂ. അവർക്ക് അവിടെ നിൽക്കാനും താല്പര്യമില്ല, ടാസ്കുകളൊന്നും കളിക്കാനും താല്പര്യമില്ല, ഒന്നിനും താല്പര്യമില്ല. അപ്പോൾ പിന്നെ പുള്ളിക്കാരത്തി പുറത്ത് നിൽക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇനി വീണ്ടും വിശേഷങ്ങൾ ഒരുപാടുണ്ട് പറയാനുള്ളത്. ലാലേട്ടൻ ഓരോരുത്തരെയും എടുത്ത് കുടഞ്ഞെടുക്കുന്ന ഒരു അടിപൊളി ഒരു വീക്കെൻഡ് എപ്പിസോഡായിരുന്നു ഇന്ന്. അപ്പൊ അതിലേക്കൊക്കെ വരാം. തൽക്കാലം എല്ലാവർക്കും ബൈ.